നമസ്കാരം, ദൈവിക കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഭയപ്പെടുത്തുന്നതും എന്നാൽ നിഗൂഢവുമായ ഒന്നാണ് പാമ്പുകളെ സ്വപ്നം കാണുന്നത്. നിങ്ങൾ കണ്ട സ്വപ്നം വെറുമൊരു നിഴലല്ല, മറിച്ച് നിങ്ങളുടെ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള വലിയൊരു സൂചനയാണ്. സമ്പത്തോ ശത്രുദോഷമോ അതോ പുതിയ അതിഥിയുടെ വരവോ? സ്വപ്നശാസ്ത്രം പറയുന്ന 14 തരം പാമ്പ് സ്വപ്നങ്ങളെക്കുറിച്ചും അവയുടെ യഥാർത്ഥ അർത്ഥങ്ങളെക്കുറിച്ചും ഇന്ന് നാം വിശദമായി ചർച്ച ചെയ്യുന്നു. വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇതിലൊന്ന് നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചേക്കാം. പാമ്പ് കടിക്കുന്നതായി സ്വപ്നം കണ്ടാൽ പലരും പേടിക്കാറുണ്ടെങ്കിലും പാമ്പ് കടിക്കുന്നത് വലിയ ശുഭലക്ഷണമാണ്. വരാനിരുന്ന സാമ്പത്തിക നേട്ടത്തെയും സന്തോഷത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പാമ്പ് പിന്തുടരുന്നത് സ്വപ്നം കണ്ടാൽ നിങ്ങൾ എന്തോ ഒന്നിനെ ഭയപ്പെടുന്നു. ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നോ പ്രശ്നങ്ങളിൽ നിന്നോ നിങ്ങളെ ഒളിച്ചോടാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. പാമ്പിനെ കൊലപ്പെടുത്തുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുമെന്നും നിലവിലുള്ള തടസ്സങ്ങൾ മാറുമെന്നും ഇത് കാണിക്കുന്നു. സ്വർണ്ണ നിറമുള്ള പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത്യപൂർവമായ ഈ സ്വപ്നം വലിയ ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ധനലാഭമോ ലോട്ടറി ഭാഗ്യമോ പ്രതീക്ഷിക്കാം. വെള്ളപ്പാമ്പിനെ സ്വപ്നം കണ്ടാൽ സമാധാനത്തിൻ്റെയും ആത്മീയതയുടെയും പ്രതീകമാണിത്. നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടെന്നും ആപത്തുകളിൽ നിന്ന് നിങ്ങൾ രക്ഷിക്കപ്പെടുമെന്നും ഇത് കാണിക്കുന്നു. കറുത്ത പാമ്പിനെ സ്വപ്നം കണ്ടാൽ ജോലിസ്ഥലത്തോ കുടുംബത്തിലോ ഉള്ള ശത്രുക്കളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. ആരെങ്കിലും നിങ്ങളെ പിന്നിൽ നിന്ന് ചതിക്കാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ സൂചനയാണ് ഇത്. പച്ച അല്ലെങ്കിൽ മഞ്ഞ പാമ്പിനെ സ്വപ്നം കണ്ടാൽ പുതിയ തുടക്കങ്ങളെയും ആരോഗ്യത്തെയും ഇത് സൂചിപ്പിക്കുന്നു. രോഗപീഠകളിൽ നിന്ന് മോചനം ലഭിക്കാൻ ഇത് കാരണമാകുന്നു.
വീടിനുള്ളിൽ പാമ്പ് കയറുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരാൻ പോകുന്നു. അത് ഒരു വിവാഹമോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ജനനമോ ആകാം. ഗർഭിണികൾ കാണുന്നത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ തേജസ്സിനെയും ആയുസ്സിനെയും ഇത് സൂചിപ്പിക്കുന്നു. ഇത് വംശവർദ്ധനവിൻ്റെ അടയാളമാണ്. വെള്ളത്തിൽ നീന്തുന്ന പാമ്പിനെ സ്വപ്നം കണ്ടാൽ മാനസികമായ ശുദ്ധീകരണത്തെ ഇത് കാണിക്കുന്നു. നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ മാറി പുതിയൊരു ഊർജം ലഭിക്കും. കട്ടിലിനടിയിൽ പാമ്പിനെ കാണുന്നത് പങ്കാളിയുമായിട്ടുള്ള ചെറിയ പിണക്കങ്ങൾ സൂചിപ്പിക്കാൻ, ബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. ഇരട്ടത്തലയുള്ള പാമ്പിനെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ഒരു വലിയ തീരുമാനമെടുക്കാൻ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ സ്വപ്നം വരുന്നത്. എന്നാൽ ഇത് ആത്മീയമായ ഉണർവിനെ കൂടി കാണിക്കുന്നു. നിധി കാക്കുന്ന പാമ്പിനെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ പൈതൃകമായി ലഭിക്കാനുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ വലിയൊരു ഭാഗ്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാണിത്. അടുത്തതായി പറക്കുന്ന പാമ്പിനെ സ്വപ്നം കണ്ടാൽ സമൂഹത്തിൽ നിങ്ങൾക്ക് വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. നിങ്ങളുടെ പ്രശസ്തി വർദ്ധിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണിത്. പാമ്പ് പടം പൊഴിക്കുന്നത് കണ്ടാൽ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അവസാനിച്ച് പുതിയൊരു അധ്യായം തുടങ്ങുന്നു എന്ന് വിശ്വസിക്കാം. ഇത്തരം സ്വപ്നങ്ങൾ കണ്ട് ഭയം തോന്നുന്നുണ്ടെങ്കിൽ ശാന്തമായിരിക്കുക. ഇത്തരങ്ങൾ സ്വപ്നം കാണുന്നതിൻ്റെ പരിഹാരങ്ങളും ഉപസംഹാരവും. എല്ലാ ദിവസവും കുളിച്ച് ശുദ്ധിയായി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. സർപ്പദോഷം ഉണ്ടെന്ന് സംശയമുള്ളവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പുള്ളുവൻ പാട്ട് കേൾപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. നിങ്ങൾ കണ്ട സ്വപ്നം ഏതാണ്? അത് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.